യുഗപ്രതാപനായ ശ്രീനാരായണ ഗുരുവിന്റെ 171-മത് ജയന്തി ആഘോഷം സംഘടിപ്പിച്ച് കോതമംഗലം 207ാം നമ്പർ എസ്എൻഡിപി ശാഖായോഗം. ശാഖയുടെ പോഷക സംഘടനകളുടെയും കുടുംബ യൂണിറ്റുകളുടെയും ആഭിമുഖ്യത്തിൽ വർണ്ണാഭമായ ഘോഷയാത്രയും സാംസ്കാരിക സമ്മേളനവും നടന്നു.
നാണുവായി ജനിച്ച് നാരായണനായി ശ്രീനാരായണ ഗുരുദേവനായ കഥയെല്ലാം പ്രബുദ്ധരായ കോതമംഗല ശാഖായോഗത്തിന്റെ ആളുകൾക്ക് അറിയാം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഗുരുദേവന്റെ ജന്മകാലം തന്നെ ഏറെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും കൊടികുത്തി വാഴുന്ന ഒരു കാലത്തായിരുന്നു ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മം തന്നെ. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ വളരെ ചെറുപ്പം മുതൽ തന്നെ പോരാടുകയും അതിനുവേണ്ടി ആളുകളെ സംഘടിപ്പിക്കുകയും ചെയ്ത ഒരു മഹാ വ്യക്തിത്വമായിരുന്നു ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ. 1888-ല് ഗുരുദേവൻ അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തുവാനുള്ള കാരണം അത്തരണത്തിലായിരുന്നു. നമുക്കറിയാം, കേവലം 33 വയസ്സ് പ്രായമാണ്. നമ്മുടെ എല്ലാം മനസ്സിൽ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ ഒരു സങ്കല്പം ഈ തരത്തിൽ ഈ ഫോട്ടോയിൽ കാണുന്ന ഒരു ചിത്രമാണ്. 1888-ൽ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടക്കുന്ന സമയം ഭഗവാന് 33 വയസ്സ് മാത്രമുണ്ടായിരുന്നു.
ചിങ്ങമാസത്തിലെ ചതയം നാൾ ശ്രീനാരായണ ഗുരുവിന്റെ 171-മത് ജന്മദിനമാണ്. അജ്ഞതയുടെ ഇരുട്ടിൽ ആണ്ടുകിടന്ന ഒരു ജനതയുടെ മേൽ അറിവിന്റെ പ്രകാശം പരത്തിയ ശ്രീനാരായണ ഗുരുവിനെ മലയാളക്കര എന്നും ചിന്തകളിലുൾപ്പെടെ നിലനിർത്താറുണ്ട്. ജാതിമത ചിന്തകൾക്കതീതമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുകയെന്നതായിരുന്നു ഗുരുവിന്റെ ജീവിത ലക്ഷ്യം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി തുടങ്ങിയ തത്വങ്ങളിലൂടെ കേരളത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ മനസ്സിലേക്ക് വിശ്വമാനവികത എന്ന വലിയ ആശയത്തിന്റെ പുനഃപ്രതിഷ്ഠയാണ് ഗുരു നടത്തിയത്. ജയന്തി ആഘോഷം കോതമംഗലം യൂണിയന് കീഴിലുള്ള 26 ശാഖകളിലും വിപുലമായ പരിപാടികളോടെയാണ് നടന്നത്. കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും കാവടിയുടെയും വിവിധ കലാരൂപങ്ങളുടെയും അകമ്പടിയോടുകൂടിയ വർണ്ണശബളമായ ഘോഷയാത്രയും ജയന്തി സമ്മേളനങ്ങളും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടന്നു. കോതമംഗലം എസ്എൻഡിപി 207-ാം നമ്പർ ശാഖായോഗത്തിൽ നടന്ന ജയന്തി സമ്മേളനം കോതമംഗലം യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ.എസ്. ഷിനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ഒ.ജി. സോമൻ അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി വി.കെ. കൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. എസ്എൻഡിപി യോഗം ഡയറക്ടർ ബോർഡ് അംഗം സജീവ് പാറയ്ക്കൽ ചതയദിന സന്ദേശം നൽകി. വിദ്യാഭ്യാസ അവാർഡ് വിതരണം ഡോക്ടർ വിജയൻ നങ്ങേലിൽ നിർവഹിച്ചു. ശാഖാ vice president M K. Suresh, union committee അംഗം എം.ജി. ഗോപി, ശാഖാ കമ്മിറ്റി അംഗം വി.കെ. രത്തൻ, ശാഖാ പഞ്ചായത്ത് കമ്മിറ്റി അംഗം ടി.കെ. ശശിധരൻ, ടി.ജി. ബൈജു, മായ സുരേന്ദ്രൻ, സുജിത് ബോസ്, പി.കെ. അരുൺ തുടങ്ങിയവർ പങ്കെടുത്തു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അലങ്കരിച്ച രഥവുമായി ശാഖാമന്ദിരത്തിൽ നിന്നും ആരംഭിച്ച് കെഎസ്ആർടിസി ജംഗ്ഷനിലെത്തി തിരികെ ശാഖാമന്ദിരത്തിൽ ഘോഷയാത്ര എത്തിച്ചേർന്നു. News desk, KCV news.